ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു Day in my life പോലത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരു ഒത്തിരി കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനില്ല. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ, ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങിട്ടോ. ഞങ്ങൾക്കൊന്ന് മഞ്ചേരിക്ക് പോകേണ്ടിയിരുന്നു. അപ്പോൾ മക്കളൊക്കെ സ്കൂളിലാക്കിയിട്ട് പിന്നെ വീട് പണീൻ്റെ അവിടേക്കൊന്ന് പോയിട്ടോ. ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കുറച്ച് കവുങ്ങും തൈ ഗ്രോ ബാഗിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഇന്നാൾ വ്ളോഗ് ചെയ്തപ്പോൾ നമ്മൾ ഡ്രമ്മിലൊക്കെ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ ഡ്രമ്മത്തെ വെള്ളം എടുക്കാൻ പോവാണ് കേട്ടോ. അതാകുമ്പോൾ താഴത്തുനിന്ന് തന്നെ വെള്ളം കിട്ടുമല്ലോ. അപ്പോൾ അതെടുത്തുകൊണ്ട് ഞാനൊന്ന് നനക്കട്ടെ. വീട് പണി മുകളിലത്തെ സ്ട്രക്ചർ വർക്കൊന്ന് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഇതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിടാൻ കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ആ ഒരു വെയിറ്റിങ്ങിലാണ്. ഇനിയിപ്പോൾ അപ്പത്തിനൊക്കെ മഴക്കാലം ആവുമായിരിക്കും അല്ലേ, എല്ലാ പണി ഏകദേശമൊക്കെ ഒന്ന് തീരുമ്പത്തിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മഞ്ചേരിയിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ എജുമാട്ടിലൊന്ന് കയറേണ്ടിയിരുന്നു കേട്ടോ. എനിക്ക് ബുക്സ് ഏതെങ്കിലും നോക്കേണ്ടിയിരുന്നു. അതുപോലെ തന്നെ ഡയറികൾ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ഡയറി എനിക്ക് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു രണ്ടുപേർക്ക് കൊടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളത് വേണം വേണം എന്നാൽ സിമ്പിളായിട്ടുള്ളതും വേണം കേട്ടോ. പിന്നെ കുട്ടീസിനല്ല, കുട്ടീസിനെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കായിരിക്കും നല്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ വാങ്ങാൻ തോന്നും. പക്ഷേ ഇതൊന്നും വാങ്ങിയിട്ട് ഇപ്പോൾ ഉപകാരമില്ലല്ലോ. അവർ കുറച്ചും കൂടെ ആയിട്ടാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ആ ഒരു ബുക്കിന് അറുപത് രൂപയാണ് കേട്ടോ. ആ കുഞ്ഞു ബുക്കിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്കാണെങ്കിലോ ഇങ്ങനെ ബുക്സും അതുപോലെ തന്നെ ഡയറികളും ഇതൊക്കെ കണ്ടാൽ പിന്നെ അവിടുന്ന് പോരാനും തോന്നൂല കേട്ടോ. എല്ലാ അതൊന്ന് തൊട്ട് തലോടി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പേജ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ അത് വിചാരിച്ചിട്ട് ഒരുപാട് ടൈമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ളൂ ഞാനിവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. എനിക്ക് വേണ്ടത് പെട്ടെന്ന് എടുത്തുങ്ങാണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ പെന്നൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കിഡ്സിൻ്റെ കളക്ഷനും എല്ലാ കളക്ഷനും അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണുടക്കിയത് ഫുള്ള് കിഡ്സിൻ്റെ കളക്ഷനിലായിരുന്നു. പിന്നെ ഞാനൊരു ടൈം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങേണ്ടി ഉണ്ടാവുകൊണ്ട് ഞാൻ പെന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ചു പോന്നു. ഒരുപാട് നേരമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട് പണിയുടെമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പേരെ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും ഉച്ചയായല്ലോ. അപ്പം എന്നാൽ പിന്നെ പൊന്നിനും ചിന്നിയനൊക്കെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ അവർക്ക് സ്കൂളിൽ പഠനോത്സവമായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുള്ളി കളിച്ച് നടക്കായിരിക്കും കേട്ടോ. അപ്പം ഇനി വീണ്ടും ഇവരെ വന്നിട്ട് എടുക്കണ്ടേ. അപ്പോൾ ആ ഒരു മടി കൊണ്ട് അവർ എടുത്ത് പോന്നു. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്കാണ് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് പൈനാപ്പിളും മാങ്ങയും അതുപോലെ തന്നെ വത്തയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് ചിലവാവുള്ളൂ കേട്ടോ. ഈ ഓറഞ്ച് മുസമ്പി പോലത്തതൊന്നും ഞങ്ങൾക്ക് തീരെ കഴിക്കാൻ കഴിയൂല. കാക്കു പിന്നെയും തിന്നിട്ടോ, എനിക്ക് തീരെ വയ്ക്കൂല. എനിക്ക് പുളിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ.
കാക്കുവാണ് പുളിൻ്റെ ആള്. ഞാനിങ്ങനെ മധുരമുള്ളത് വത്തക്ക, മാങ്ങ അങ്ങനത്തതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ മുന്തിരിയൊക്കെ മധുരമാണെങ്കിൽ രസമാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായി നിങ്ങളെ ശാസ് എന്താ പറയാ പഠനോത്സവമൊക്കെ? പൊന്നു, ചിന്നു, നീനു?
പുളി അടിപൊളി. തീരെ രസമുണ്ടായില്ല.
അടിപൊളി. തീരെ രസമുണ്ടായില്ലേ? അമ്മച്ചി വീഡിയോ എടുക്കണ്ട, എന്റെ ടീച്ചർ ഇതൊക്കെ കാണും കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് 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 എടുത്ത്. ആ ഇനിയിപ്പോ എന്താ തീരെ രസം ഉണ്ടായില്ലെങ്കിൽ രസം ഉണ്ടായില്ല എന്ന് തന്നെ പറയണേ.
ആയിക്കോട്ടെ, രസമുണ്ടായിരുന്നില്ല, ടീച്ചറില്ല.
ആ സംഭവം എന്താ വെച്ചെങ്കിൽ ഓലെ ഒരു വർഷം പഠിപ്പിച്ച ടീച്ചർ ഇന്നലെ പൊയ്ക്കണ് കേട്ടോ. പൊയ്ക്ക മീൻസ് ഓളെ എക്സാം പ്രിപ്പറേഷൻസ് ആയിങ്ങാണ്ട് ലീവ് എടുത്തതാണ്. അപ്പൊ പിന്നെ ഓളെ ടീച്ചർ ഇല്ലല്ലോ. ഓലാണെങ്കിൽ ടീച്ചറും ടീച്ചറിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ഓലും ടീച്ചറും. അതിൻ്റെ ഒരു മിസ്സിങ് ആണ്. പിന്നെ ചിന്നുവിന് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയോ? എന്താ അവിടെ ഉണ്ടായിനെ?
അവിടെ വണ്ടികളൊക്കെ റോഡൊക്കെ ഉണ്ടാക്കിയിട്ട് വണ്ടികളും ലൈറ്റും ട്രെയിനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം ആ ട്രെയിനൊക്കെ ഉണ്ടായിനോ?
ആ, ഞാൻ കണ്ടെന്ന ട്രെയിന്.
ആ നീനു കുട്ടിയെ, നീനുവിന്റെ എങ്ങനെ ഉണ്ടായിനു?
തീരെ ഇഷ്ടമായില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് കൊറേ കളികളൊക്കെ കളിച്ചു.
കുട്ടികളല്ലേ, എൽ കെ ജി കുട്ടികളല്ലേ? ആ അടങ്ങിയിരിക്കട കുഞ്ഞിരാമ.
ക്ലാസ്സിൽ കളിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടേല കളിച്ചു. ഞങ്ങള് ഞങ്ങള് പഠനോത്സവം നടത്തിയത്.
ആ അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് എത്തിയിട്ടോ. ഇനി പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും ചെയ്ത് തീർന്ന് ഇന്ന് ഞാൻ കുറച്ച് വൈകിട്ടാണ് കിച്ചണത്തെ പണിക്കൊരുങ്ങിയത് കേട്ടോ. അപ്പോൾ നേരെ പെട്ടെന്ന് വന്നുങ്ങാണ്ട് എന്താ പെട്ടെന്ന് ഉണ്ടാക്കാന്ന് ആലോചിച്ചിട്ട് അപ്പം നിങ്ങൾക്ക് തോന്നി എന്നാൽ ഫുഡായിട്ട് നമുക്ക് മാക്രോണി അല്ല ചീസി ചിക്കൻ മാക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ റൈസ് കുക്കർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വാട്ടറൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കിക്കാണ്. ഞാനിവിടെ ഷോർട്ട് ഗ്രെയിൻ ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ നോർമൽ കുക്കറിൽ ഉണ്ടാക്കുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുക. അതിന് പുറമെ നമുക്കിത് തുറക്കാനും അടക്കാനൊക്കെ പറ്റുന്നതുകൊണ്ട് നമുക്ക് പല റെസിപ്പികളും ഈ ഒരു കുക്കറിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി, ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു റൈസ് കുക്കറിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാട്ടർ ഇവിടെ നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എന്തിനാ വെച്ചെങ്കിൽ തമ്മിലിങ്ങനെ സ്റ്റിക്കായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഏകദേശം ഒരു ഒന്നേക്കാ കപ്പ് മാക്രോണിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇതന്നെ കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ മക്കളും ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ, നമുക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മുടെ മാക്രോണി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരുപാട് ഇങ്ങനെ തിളച്ച് അങ്ങനെ നിൽക്കൂല കേട്ടോ. പക്ഷേ നമ്മൾ സംഭവം ഇത് അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ക്ലീൻ ചെയ്തെങ്ങാണ്ട്, അതായത് നോർമൽ ക്ലീൻ ചെയ്തെങ്ങാണ്ട് ഇത് ഇതിലേക്ക് തന്നെ വെച്ചു കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാകും ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനദ്യമ ആക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ഇത് നന്നായിട്ട് മെൽറ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് പോയിട്ട് ഞാൻ റെഡിയാക്കി വെച്ച വെളുത്തുള്ളി എടുത്ത് കൊണ്ടുവരാനായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെളുത്തുള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. ഇതിങ്ങനെ തുറന്ന് വെച്ചിങ്ങാണ്ട് സോട്ട് ചെയ്ത് അങ്ങനെയല്ല കേട്ടോ ഇത് ചെയ്യുക. ഇത് നമ്മൾ മാക്സിമം അടച്ചു വെച്ചിങ്ങാണ്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്യുക. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ തുറക്കും ചെയ്യുക. അതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം കേട്ടോ. നോർമൽ കുക്കറാണെങ്കിൽ നമ്മൾ ആ എയർ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ടേ, ഇത് പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ വെളുത്തുള്ളി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മൈദമാവ് പോയി. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂണ് മൈദമാവ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കീ ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബട്ടറിലിട്ട് കണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം പോവോളം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചു. ഒരു പതിനഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് അടച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. വീണ്ടും ഇത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു മുപ്പത് സെക്കൻഡോടും ഒന്ന് അടച്ചു വെച്ചു. ഏകദേശം മാക്സിമം പോയ ഒരു മിനിറ്റ്. അപ്പോൾ കണ്ടോ ആ ഒരു ഓയിലൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തുകൊണ്ട് ആദ്യത്തെ ആ ഒരു കട്ടകൾ ഉണ്ടാവുമല്ലോ അതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അതിന് കൂടെ ഇങ്ങനെ കട്ടകളും ഇങ്ങനെ ഉടച്ചുടച്ച് വരിക കേട്ടോ. അപ്പം തന്നെ ഇത് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടും ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് മാക്രോണി ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. നോർമലായിട്ടാണെങ്കിൽ വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്രീമി ഇങ്ങനെ തന്നെ ഈ ഒരു പാലിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ പാലൊന്ന് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് നമ്മളെ വെജ്ജീസ് സവാളയും അതുപോലെ തന്നെ റെഡ് ക്യാപ്സിക്കം പിന്നെ യെല്ലോ അതുപോലെ തന്നെ ഗ്രീൻ ക്യാപ്സിക്കം ആണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഫ്ലേവറും ഈ ഒരു ഇതിൽ വരുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ചീസ് ക്യൂബ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചതുണ്ടായിരുന്നല്ലോ, നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടും ഒന്ന് കുക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചെങ്കിൽ ചിക്കന് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. പക്ഷെ എനിക്കിങ്ങനെ നോർമൽ കുക്കിങ്ങിനോടായിരുന്നു അപ്പോൾ കയ്യിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ ഇത് നന്നായിട്ട് ബോയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള മാക്രോണി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ മാക്രോണി ഒന്ന് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ തീരെയും ഒട്ടാതെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ടോ ഇത് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ ഒട്ടിങ്ങാണ്ട് ചീസി ആയിട്ട് ആകുമ്പോൾ കുറച്ച് ഒട്ടിങ്ങാണ്ടാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തത് പറഞ്ഞു തന്നെ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ലാസ്റ്റ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ റെസിപ്പി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏറ്റവും അവസാനമായിട്ട് നമ്മളെ ചീസ് സ്ലൈസസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസിനോട് പൊതുവെ താല്പര്യം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചീസ് ക്യൂബ്സ് മാത്രം ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചെങ്ങാണ്ട് ഒരു പത്ത് മിനിറ്റും കൂടെ ഇങ്ങനെ വെക്കാം. അപ്പോൾ അതിന് ശേഷം ഇതാ ഓപ്പൺ ആക്കിയപ്പോൾ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ, അതായത് കുറച്ചേരം ഇരിക്കുമ്പോൾ വീണ്ടും ആ ഒരു ക്രീം ഒന്ന് തിക്നെസ് കൂടി വരും കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനി ഏകദേശം ഒന്ന് ഇരിക്കുമ്പത്തിന് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ടൈറ്റനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഓഫായിട്ടുണ്ട്, അതായത് ഈ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചൂടിൽ നിൽക്കണമല്ലോ, ഇതിപ്പോൾ പകൽ സമയമാണ്, രാത്രി കഴിക്കുമ്പോൾ തന്നെ ഇത് ചൂട് പോയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ കീപ്പ് വാമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ രാത്രി കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ കണ്ടോ, ഇത് രാത്രി കണ്ടോ ഇങ്ങനെയാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചീസിയൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, നല്ല ക്രീമി ആൻഡ് ചീസി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സംഭവം. പിന്നെ കണ്ടോ, ഇതിന്മേൽ നമുക്ക് ടൈമൊക്കെ കാണിക്കൂട്ടോ. ഒരു മണിക്കൂറും പതിനൊന്ന് മിനിറ്റ് സെക്കൻഡും ആയിട്ടുണ്ട് ഞാനിത് ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതിലത്തെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ആ ഒരു ഗ്യാപ്പ് കൂടി ഇറങ്ങിയിട്ട് ബാക്കിൽ അതവിടെ കളക്ട് ചെയ്യാനുള്ളൊരു ഡപ്പ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും നല്ല സൗകര്യമാണ്. പിന്നെ ഞാൻ റെസിപ്പി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്നിച്ച് അങ്ങോട്ട് ഷൂട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴുള്ളൂ നിങ്ങൾക്ക് ആ ഒരു റെസിപ്പി എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ, ആ ഒരു കുക്കിംഗ് ടൈമിൻ്റെ ഒക്കെ ഇടയിൽ ഞാനിവിടെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. അത് ലക്കിക്കുട്ടിനെ ശരിയാക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കാക്കു ഇവിടെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചക്കയും ശരിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ചക്കപ്പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കയ്യുമ്പോൾ വളഞ്ഞായി പിന്നെ കുട്ടീനെ എടുക്കേണ്ടി വന്നാൽ ആകെ സുയിപ്പാവൂലേ. പിന്നെ ഞാനിവിടെ ആ ഒരു ചക്ക ഉണ്ടല്ലോ, ആ ചക്ക നമ്മൾ പഴംപൊരി ചെയ്യും പോലെ ഒന്ന് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇതാ ഇങ്ങനെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, വെള്ളം, പൈനാപ്പിൾ, ഇതാണ് ഇതിലുള്ളത് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ ഷൂ ഷൂട്ടിംഗ് ഏരിയ ഇതാ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാതും എടുത്തു വെച്ചു. അപ്പോൾ ഇനി കുരുമുളകും കൂടെ ഉള്ളൂ എടുത്ത് വെക്കാൻ, അപ്പോൾ അത് എടുത്ത് വെക്കട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം കളക്ട് ചെയ്യുന്ന, അത് ഇതാണ് കേട്ടോ സംഭവം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വത്തക്ക ഉണ്ടായിരുന്നു, വത്തക്ക ഇല്ലാത്തൊരു നോമ്പ് തുറ ഇല്ലല്ലോ അല്ലേ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചക്കപ്പൊരി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ പഴംപൊരിയുടെ പോലെ ചെയ്തു എന്നുള്ളത്, അത് ഇതാണ്. പിന്നെ പക്ഷേ ചക്ക അത്രത്തോളം പെർഫെക്റ്റ് അല്ലായിരുന്നു കേട്ടോ. ചക്ക നല്ല മധുരമായിരുന്നു, പക്ഷേ ഒരു പഴഞ്ചക്ക പോലെയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് പേഴ്സണലി, പക്ഷേ കാക്കുന് അത്രത്തോളം താല്പര്യമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ പണികളൊക്കെ ഇടയിൽ ഇവിടെ കുട്ടീനെ കളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ഉണ്ട്. പിന്നെ നമ്മളേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മാങ്ങ വാങ്ങിക്കണമെന്നില്ല. അപ്പോൾ പൊന്നൂന് എന്താണെങ്കിലും ഓളെ പിലി പിലി മാങ്ങ വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് വരും കേട്ടോ. എന്താ സംഭവിച്ചാൽ ഓള് ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവൾക്ക് ഇങ്ങനെ പഴുത്ത മാങ്ങ കഴിക്കൂല, പച്ചമാങ്ങ ഇങ്ങനെ ഉപ്പ് കുരുമിയാൽ പിന്നെയും കഴിക്കൂട്ടോ. അപ്പം ഞാനിത് ഉപ്പും പിന്നെ മുളക് പൊടി ഇട്ടുങ്ങാണ്ട് ഈ ഒരു പഴുത്ത മാങ്ങ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ അവർ കഴിക്കൂട്ടോ. അപ്പം അവർക്ക് അത് വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അല്ലാതെ ഈ ഒരു ഫ്രൂട്ട്സും വെജീസൊക്കെ ഓരോ ഇഷ്ടത്തിനാക്കി കൊടുക്കുക എന്നല്ലാതെ എങ്ങനെയാണെങ്കിലും തിന്നൂല കേട്ടോ. പിന്നെ നോമ്പൊക്കെ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജ്യൂസും കാര്യങ്ങളൊക്കെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസാണ് ഇന്നും. പിന്നെ പൈനാപ്പിൾ, അനാറ്, ആപ്പിള്, പിന്നെ വത്തക്ക ഇതൊക്കെയാണ് കാര്യമായിട്ട് ഇവിടെ ജ്യൂസ് ഉണ്ടാവാറുള്ളത് കേട്ടോ. പക്ഷേ ഈ ഒരു നോമ്പിന് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത് പൈനാപ്പിൾ അതുപോലെ തന്നെ മുന്തിരിയാണ് കേട്ടോ. മുന്തിരിയുടെ സ്ക്വാഷ് ഉണ്ടാവുകൊണ്ട് അതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ തറാവീനൊക്കെ പോകുന്നതിന് മുമ്പായിട്ടാണ് നമ്മുടെ ഈ ഒരു ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണത് എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ശരി, thank you, by.